Thiruvathukkal ഇരട്ട കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി അസം സ്വദേശിയായ അമിത് ഒറാങ്ങിനെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടക്കുന്നുണ്ട്. ഷിനോജ് ST ചേരുന്നുണ്ട്. ഷിനോജ, എങ്ങനെയാണ് അവിടെ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്? നഷ്ടപ്പെട്ട ആ DVR അല്ലെങ്കിൽ പ്രതി എവിടെയോ കൊണ്ട് ഒളിപ്പിച്ചു വെച്ച DVR എവിടെയാണ് എന്നാണ് ഇനി കണ്ടെത്തേണ്ടത്. ഈ ഒരു കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു തെളിവ് ആ DVR ആണ്. ഇത് എവിടെയാണ് കളഞ്ഞത് എന്നത് പ്രതിയിൽ നിന്ന് പോലീസിന് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ടോ? എവിടേക്ക് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന?
ഹിമ, ഈ കേസിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത് ഈ DVR ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമാണ്. വീടിനുള്ളിൽ ഏകദേശം 16ഓളം CCTVകളുണ്ട്. ഇത്തരത്തിൽ ഒരു ക്രൂരമായ രീതിയിൽ, മൃഗീയമായ രീതിയിലുള്ള കൊലപാതകം നടത്തിയതിനു ശേഷം ഈ പ്രതി ഈ CCTV ദൃശ്യങ്ങളുടെ DVR ഉൾപ്പെടെയുള്ളവ അപഹരിച്ചതിന് ശേഷമാണ് ഈ കൊല നടത്തി ഈ വീട്ടിൽ നിന്നും മടങ്ങിയത്. തുടർന്ന് ഈ വീട്ടിൻ്റെ ഏകദേശം ഒരു 300 മീറ്റർ പുറകിലായിട്ടുള്ള ഒരു തോട്ടിൽ ഇത്തരത്തിൽ ഈ DVR ഉപേക്ഷിച്ചു എന്നാണ് പോലീസിന് ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. അത് ഇവിടെ എത്തി, ഈ സ്ഥലത്തെത്തി പോലീസിനോട് വിശദീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ തെരച്ചിൽ നടത്തുന്ന ഭാഗത്ത് ഈ DVR ഉപേക്ഷിച്ചു എന്നാണ് ഈ പ്രതിയായിട്ടുള്ള അമിത് പോലീസിനോട് ഇവിടെ വെച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ തോട്ടിന്റെ അപ്പുറത്ത് വശത്ത് നിന്ന് ഇപ്പുറ വശത്തും വച്ച് കൊണ്ടു നിർത്തി ഈ പ്രതിയോട് ഇവിടെ വെച്ചാണ് ഇത്തരത്തിൽ DVR ഉപേക്ഷിച്ചതിനെ സംബന്ധിച്ച് കാര്യമായ കാര്യങ്ങൾ വിശദമായി തന്നെ പോലീസ് ചോദിച്ചറിഞ്ഞു. തുടർന്ന് ആദ്യം പോലീസ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ തോട്ടിലിറങ്ങി പരിശോധന നടത്തി. തുടർന്ന് ഒരു നാട്ടുകാരൻ കൂടി ഇതിൽ ഇപ്പോൾ ഇറങ്ങി പരിശോധന നടത്തുകയാണ്. ഈ ഭാഗത്ത്, അതായത് ഏകദേശം ഒരു 10 മീറ്ററോളം ദൂരം ഇപ്പോൾ തന്നെ പരിശോധന പോലീസ് നടത്തിക്കഴിഞ്ഞു. എന്തായാലും ഈ ഉപേക്ഷിച്ചെന്ന് പറയുമ്പോൾ അത്യാവശ്യം ചെറിയ രീതിയിൽ ഒഴുക്കുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ DVR ഉപേക്ഷിച്ചതിന് ശേഷം അത് ഒഴുകിപ്പോയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, പുരോഗമിക്കുന്നത്. DVR CCTV ദൃശ്യങ്ങൾ.
ഇയാൾക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അക്കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത ഇപ്പോൾ പോലീസിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വീടിന് തൊട്ടടുത്തുള്ള തോട്ടിലാണ് ഈ പരിശോധന നടക്കുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലുള്ള പ്രേക്ഷകർ കാണുന്നതും. ഇയാളുടെ മറ്റ് ബന്ധങ്ങളെക്കുറിച്ച്, ഒളിവിൽ കഴിയാൻ സഹായിച്ച ആളുകൾ അടക്കമുള്ളവയിൽ എന്തൊക്കെ നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്?
രതീഷ്, തീർച്ചയായും. കാരണം ഇത്തരത്തിൽ ഈ കൊലപാതകം നടത്തിയതിന് ശേഷം പ്രതി വളരെ കണ്ണിങ്ങായിട്ടുള്ള പ്രതി, അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം വളരെ കൗശലക്കാരനാണ്. 10ഓളം മൊബൈൽ ഫോണുകൾ ഇദ്ദേഹം കയ്യിലുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. രതീഷ്, ഏറ്റവും പ്രധാനപ്പെട്ട DVR തിരിച്ചു കിട്ടിയിരിക്കുന്നു. DVR ഈ കേസിലെ ഏറ്റവും നിർണായകമായ DVR ഈ തോട്ടിൽ നിന്ന് കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ.
വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഷിനോജ് പങ്കെടുക്കുന്നത്. DVR കണ്ടെത്തിയിരിക്കുന്നു. ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട തെളിവായി മാറുന്ന DVR കണ്ടെത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ കാണുന്നത്. Kottayam ത്ത് ഇരട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതിയെ തെളിവെടുപ്പിനായി എത്തിച്ചതിന് പിന്നാലെയാണിപ്പോൾ വളരെ പ്രധാനപ്പെട്ട തെളിവ് ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയിരിക്കുന്നത്.
കേസിലെ ഏറ്റവും നിർണായകമായ തെളിവാണ് ഈ DVR. അതിപ്പോൾ ആ പരിശോധനയിൽ പ്രതി ഉപേക്ഷിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെ കണ്ടെത്തിയിരിക്കുകയാണല്ലേ. ഏറ്റവും ഭാഗ്യമെന്ന് പറയുന്ന കാര്യം അവിടെ നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, പക്ഷേ ആ DVR നഷ്ടപ്പെട്ടിട്ടില്ല, അതായത് പോലീസ് വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഷിനോജ, DVR വീണ്ടെടുത്തിരിക്കുന്നു. കേസിലെ ഏറ്റവും നിർണായകമായ തെളിവ് പോലീസിന്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നു.
തീർച്ചയായും ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു കണ്ടെത്തൽ അവർ തന്നെ എന്ന് പറയേണ്ടി വരും. അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു കാരണം ഈ ശാസ്ത്രീയമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമാണ്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ളവ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പ്രതിയുടേതാണെന്ന് മാച്ച് ചെയ്യപ്പെടുകയും ചെയ്ത് കണ്ടെത്തി. തുടർന്ന് ഈ DVR, അതായത് അവിടെ എന്താണ് നടന്നതെന്ന് പോലീസിന് വ്യക്തത വരണമെങ്കിൽ ഈ DVR അത്യാവശ്യമാണ്. കാരണം ഈ കൊല നടത്തിയതിന് ശേഷമാണ് ഈ പ്രതിയായിട്ടുള്ള അമിത് ഈ DVR ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് അപഹരിച്ച് അത് DVRന്റെ കണക്ഷൻ പൂർണ്ണമായും മാറ്റി ഈ DVR അവിടെ നിന്ന് ഏകദേശം ഈ വീട്ടിൽ നിന്ന് ഈ കൊല ചെയ്ത വിജയകുമാറിന്റെ വീട്ടിൽ നിന്ന് 300 മീറ്റർ മാത്രം പുറകിലായിട്ടുള്ള ഈ തോട്ടിലേക്ക് കൊണ്ട് ഒഴുക്കുന്നത്. രാത്രി സമയത്തൊക്കെ തന്നെ ഈ കൊല നടത്തിയത് ഒരു പുലർച്ചെ 1 മണിക്ക് ശേഷമെന്നാണ് പോലീസിന്റെ നിഗമനം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും തന്നെ ആരും അങ്ങനെ ഒന്നും കാണാത്ത ഒരു സ്ഥലമാണ്. ഒരു വളരെ ഒരു ഗ്രാമീണ പ്രദേശം കൂടിയാണ് ഈ മേഖല എന്ന് പറയുന്നത്. ആൾതാമസം ആൾക്കാർക്ക് തന്നെ ഈ രാത്രിയൊക്കെ തന്നെ അങ്ങനെ കാണാത്തൊരു മേഖലയാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ DVR കൊണ്ടുവന്ന് ഈ പ്രതി ഉപേക്ഷിച്ചത്. ഒരിക്കലും പിടികിട്ടില്ല, ഒരിക്കലും തന്നെ പിടികൂടാൻ കഴിയില്ല എന്നൊരു ആത്മവിശ്വാസം ഈ അസം സ്വദേശിയ.
വീട്ടിലും പരിസരത്തും നടത്തിയ തെളിവെടുപ്പ് വീടിന് തൊട്ടു പിന്നിലുണ്ടായിരുന്ന തോട്ടിലാണ് അല്പം മുമ്പ് മുങ്ങിത്തപ്പുന്നത് ഉൾപ്പെടെയുള്ള പരിശോധനകളിലേക്ക്, തെളിവെടുപ്പിലേക്ക് പോലീസ് കടന്നത്. അതിന് പിന്നാലെ DVR hard disk കണ്ടെത്തിയിരിക്കുന്നു. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തെളിവുകൾ, ദൃശ്യങ്ങളൊക്കെ ഇതിലുണ്ടാകും എന്നതാണ്. ശാസ്ത്രീയമായി കേസ് തെളിയിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള തെളിവുകൾ ഹാർഡ് ഡിസ്കിൽ ഉണ്ടാകുമെന്നതാണ് പോലീസിന്റെ പ്രതീക്ഷ. ആ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ഇപ്പോൾ ഹാർഡ് ഡിസ്ക് കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ ഹാർഡ് ഡിസ്ക് തോട്ടിൽ നിന്ന് കരയിലേക്ക് കൊണ്ടുവന്നു. ഇനി വിശദമായ ശാസ്ത്രീയ പരിശോധന ഉൾപ്പെടെ നടക്കും. അതേസമയം തന്നെ അറസ്റ്റിലായ പ്രതി അസം സ്വദേശി അമിത് ഒറാങ്ങിനെ തൃശ്ശൂരിൽ നിന്ന് Kottayam ത്ത് എത്തിച്ച് തെളിവെടുപ്പും പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഹാർഡ് ഡിസ്കും കണ്ടെത്തിയിരിക്കുന്നത്.
ഈ വീടിന്റെ പല ഭാഗങ്ങളിലായി CCTV സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെ എങ്ങനെയാണ് ഈ പ്രതി വീടിനകത്തേക്ക് കയറിയത്, എങ്ങനെയാണ് അവിടേക്ക് എത്തിയത്, എങ്ങനെയാണ് ഈ കൃത്യം നടത്തിയത് എന്നുള്ള ദൃശ്യങ്ങളെല്ലാം വളരെ വ്യക്തമായി നമുക്ക് DVR-ൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയും. ആ നിർണായകമായ തെളിവാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത്. ഒരിക്കലും താൻ പിടികൂടപ്പെടില്ല, ഒരിക്കലും തന്നെ പിടിക്കാൻ പോലീസിന് കഴിയില്ല എന്നൊരു അമിതമായ ആത്മവിശ്വാസം അമിത് ഒറാങ്ങിനുണ്ടായിരുന്നു. രക്ഷപ്പെട്ടു പോകുന്ന ഘട്ടത്തിൽ ഈ തോട്ടിലേക്ക് ഈ DVR ഉപേക്ഷിക്കുകയായിരുന്നു. അവിടെ മുങ്ങിത്തപ്പിയാണ് ഇപ്പോൾ പോലീസ് ഈ DVR വീണ്ടെടുത്തിരിക്കുന്നത്. ഷിനോജ് ST അവിടെ തുടരുന്നുണ്ട്. ഷിനോജ്, DVR വീണ്ടെടുത്തു. അമിത്തിനെ കാണിച്ചത് അത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുകയാണെന്ന് തോന്നുന്നു. പ്രതി ഇപ്പോൾ അവിടേക്ക് എത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും പ്രതി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
DYSP, Kottayam DYSP, അതുപോലെ തന്നെ 3 CIമാർ ഉൾപ്പെടുന്ന അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അവർ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ച് ഈ പ്രതിയിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. എന്തായാലും പ്രതിക്ക് ഇത് ഇത്തരത്തിൽ താൻ ഒരിക്കലും പിടികൂടില്ല എന്നൊരു ആത്മവിശ്വാസം ഉണ്ട്. അതുകൊണ്ടാണ് സാധാരണ ഇത്തരത്തിൽ ഉത്തരേന്ത്യൻ ഈ മോഷ്ടാക്കളും അതുപോലെ തന്നെ കൊലയാളികളും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു രീതിയിലുള്ള ഒരു കൊലപാതകമല്ല ഇവിടെ നടത്തിയത്. സാധാരണ ഇത്തരത്തിൽ കൊലപാതകം നടത്തിയതിനു ശേഷം ഈ സ്വർണ്ണമൊക്കെ തന്നെ പണവുമൊക്കെ തന്നെ അപഹരിച്ചു കൊണ്ടുപോകുന്ന രീതിയുണ്ട്. പക്ഷേ ഇവിടെ ഈ പ്രതി അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തില്ല. മറ്റെന്തെങ്കിലും ഒരു ബിസിനസ് തർക്കമായി ബന്ധപ്പെട്ട ഇതൊരു മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ച് വിടാനുള്ള ശ്രമം കേസിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ ഉത്തരേന്ത്യൻ ഈ അസം സ്വദേശിയായിട്ടുള്ള ഈ അമിത് ഉറാങ്ങിൻ്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷേ CCTV ദൃശ്യങ്ങൾ ഈ കേസിൽ വളരെ നിർണായകമായി എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം വീടിനകത്തുള്ള CCTV ദൃശ്യങ്ങൾ മാത്രമാണ് അമിത്തിന് അവിടെ നിന്ന്, അതിൻ്റെ DVR മാത്രമാണ് അമിത്തിന് അവിടെ നിന്ന് മാറ്റാൻ കഴിയുന്നത്. 100-200 മീറ്ററും അപ്പുറമുള്ള കടകളിലെ CCTV ദൃശ്യങ്ങൾ അത് അമിത്തിന് തിരിച്ചടിയായി. മാത്രമല്ല കോടാ ലഭിച്ച ഫിംഗർ പ്രിന്റ് അത് അമിത്തിന് തിരിച്ചടിയായി. കാര്യങ്ങളൊക്കെ നീക്കിയപ്പോഴും ചില മണ്ടത്തരങ്ങൾ, പ്രത്യേകിച്ച് ഈ 10 ഫോണുമായി പോയപ്പോൾ 10 ഫോണുമായാണ് അമിത് Kottayam ത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് കടക്കുന്നത്. 10 ഉണ്ടായിരുന്നു. അങ്ങനെയാണ് തൃശ്ശൂർ മാളയിൽ വെച്ച് പോലീസ് അമിത്തിനെ വളരെ വിദഗ്ധമായി തന്നെ കൊടുക്കുന്നത്, വലയിലാക്കുന്നത്. കൊലപാതകം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ പ്രതിയെ കൊടുക്കാൻ, വലയിലാക്കാൻ പോലീസിന് കഴിഞ്ഞു എന്നതും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്തായാലും ഇന്നലെയൊക്കെ പോലീസുമായി സംസാരിക്കുമ്പോൾ തന്നെ വളരെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസിന് പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം പോലീസ് പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, തെളിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് അനുകൂലമായി ഉണ്ടായിരുന്നു. കാരണം തെളിവുമായി ബന്ധപ്പെട്ട് ഈ ട്രാക്കിങ്ങുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു പ്രതി. അതിലേറ്റവും നിർണായകമായി മറ്റൊരു കണ്ടെത്തലാണ് ഈ DVR എന്ന് പറയുന്നത്. കേസന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായ DVR police ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്.